നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് മുന്നിട്ട് വരുമ്പോൾ അവിടെ നിന്ന് വരുന്നതിൻ്റെ കിലോമീറ്ററുകൾക്ക് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് സ്വഹാബത്ത് ഈത്തപ്പനയുടെ മുകളിൽ കയറി ഊഴം വച്ചിട്ട്, നീ ആദ്യം കയറ്, ഇത്ര സമയം കഴിയുമ്പോൾ ഇറങ്ങണോട്ടോ, ഇനി ഞങ്ങൾക്ക് കയറാനുള്ളതാണ്. എന്തിനാ കയറുന്നത്? ദൂരെ നിന്നിട്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വരുന്ന വരവൊന്ന് ഫസ്റ്റ് കാണാൻ എനിക്ക് കാണണമെന്ന് സ്വഹാബത്ത് ഈത്തപ്പനയുടെ മുകളിൽ കയറി. ഞാൻ ചോദിക്കട്ടെ, ഏത് ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈത്തപ്പനയുടെ മുകളിലേക്ക് പഠിച്ചേറിയത്? അങ്ങനെ ആയത്തുണ്ടോ നബി വരുമ്പോൾ ഈത്തപ്പനയുടെ മുകളിൽ കയറണമെന്ന്? എന്താണത്? അത് ഒരു തരം ഹുബ്ബാണ്, അത് സ്നേഹമാണ്. മൗലിദിൻ്റെ ഒരു വരി പോയിട്ട് ഒരക്ഷരത്തിൽ പോലും ശിർക്കിൻ്റെ ഒരു നിഴൽ പോലുമില്ല, ലോകത്ത് തെളിയിക്കാൻ പറ്റൂല. അത് ഈ ഹയവാന്മാർ വെറുതെ പറഞ്ഞുണ്ടാക്കാണ്. യാ വലിയൽ ഹസനാത്തി യാ റഫീഅ ദറജാത്തി, അല്ലേ? നമ്മൾ അല്ലേ മൗലിദിൻ്റെ യാ നബി പാടിയിട്ട് അവസാനം ദ്വാരക്കുമല്ലോ, റബ്ബന റഹംനാ ജമീഅ നമ്മൾ ദ്വാരക്കുമല്ലോ. ഇതൊക്കെ നബിയോടാണെന്നാണ് ഇവർ പറയുന്നത്. ലോക വിഡിത്തല്ലേ പറയുന്നത്? നബിയോടാണ് ദ്വാരക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പറയണ കുൽഹു അല്ലാഹു അഹദ്, നിസ്കാരം 5 വക്കത്താകുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങോട്ട് പറയാന്നെ. എന്തൊട്ട് മൗലിദ് അബൂബക്കർ തങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉമർ അൽ ഖത്താബ് തങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ നബിദിനം കഴിച്ചിട്ടുണ്ടോ? ഒരു മൂന്നാല് ഉണ്ട അങ്ങോട്ട് ചേർത്ത് വെച്ചാൽ ഈ ഉമ്മത്തിൽ നിന്ന് പിന്മാറുന്നത് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ലേ? അതാണ് ഈ ഘോഷയാത്രയൊക്കെ കാണുന്നത്. ദീൻ അനുവാദം തന്ന വിഷയമാണ്. റബീഉൽ അവ്വൽ 12 നിങ്ങൾ അവിടുത്തെ ജനനം ആഘോഷിക്കാൻ പാടില്ല, അന്ന് ഘോഷയാത്ര പാടില്ല, അന്ന് മദഹകീർത്തനങ്ങൾ പാടില്ല, പാവപ്പെട്ട സാധുക്കൾക്ക് കുടുംബത്തിലേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല, ഈ കെട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുമക്കൾക്ക് മധുരം കൊടുത്തവരെ സന്തോഷിപ്പിക്കാൻ പാടില്ല. എന്താ ഖുർആനിൽ ഏതെങ്കിലും 6000 ചില്ലറ ആയത്തിൻ്റെ ഒരായത്ത് വേണ്ട, ഏതെങ്കിലും ഒരു മൂലക്ക കഷണത്തിൽ അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഇത് ചെയ്യാനുള്ള അമല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നിങ്ങളുടെ മാക്സിമം നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങൾ സന്തോഷിക്കണം എന്ന് ഖുർആനിൽ എത്ര ആയത്തുണ്ട്? എത്ര ആയത്തുണ്ട്? ഉണ്ടോ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങളുടെ സ്വന്തം ജീവനേക്കാൾ, ബാപ്പയുമായി അവിടെ നിൽക്കട്ടെ, സ്വന്തം ജീവൻ, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നിങ്ങളുടെ സ്വന്തം ശരീരത്തേക്കാൾ നിങ്ങൾ ആരെ സ്നേഹിക്കണം? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്നേഹിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ദീൻ വിലക്കാത്ത, ദീൻ പാടില്ലെന്ന് പറയാത്ത ഏത് കൈഫിയത്തും അതിനെ സ്വീകരിക്കാം. ഇത് അള്ളാഹു അനുവാദം തന്നതാണ്. മുസ്ലിം ഉമ്മത്ത് എക്കാലത്തും പരിശുദ്ധമായ റബീഉൽ അവ്വലിനെ ആദരിക്കുന്നത് പുണ്യനബിയോടുള്ള മഹബത്ത് കൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങളോടുള്ള സ്നേഹം, മഹബത്ത്, നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ തരാമെന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോദ്യം മുഴുവൻ ആരോടാണ്? പടച്ചോനോട്. ഒരു പടപ്പിനോട് നമ്മൾ ചോദിക്കൂല. അത് ഈ ഹയവാന്മാർ വെറുതെ പറഞ്ഞുണ്ടാക്കാണ്. യാ വലിയൽ ഹസനാത്തി യാ റഫീഅ ദറജാത്തി, അല്ലേ? നമ്മൾ അല്ലേ മൗലിദിൻ്റെ യാ നബി പാടിയിട്ട് അവസാനം ദ്വാരക്കുമല്ലോ, റബ്ബന റഹംന ജമീഅ നമ്മൾ ദ്വാരക്കുമല്ലോ. ഇതൊക്കെ നബിയോടാണെന്നാണ് ഇവർ പറയുന്നത്. ലോക വിഡിത്തല്ലേ പറയുന്നത്? നബിയോടാണ് ദ്വാരക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പറയണ കുൽഹു അല്ലാഹു അഹദ്, നിസ്കാരം 5 വക്കത്താകുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങോട്ട് പറയാന്നെ. മൗലിദിൻ്റെ ഒരു വരി പോയിട്ട് ഒരക്ഷരത്തിൽ പോലും ശിർക്കിൻ്റെ ഒരു നിഴൽ പോലും ഇല്ല. ലോകത്ത് തെളിയിക്കാൻ പറ്റൂല. തെളിയിക്കാൻ പറ്റും, അവർക്ക് തന്നെ തെളിയിക്കാൻ പറ്റും. ആ പറയുന്നത് അവർ തന്നെ അർത്ഥം പറയാ. അത് മൗലിദിൻ്റെ അർത്ഥാകണ്ടേ? മങ്കൂസ് മൗലിദി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മൻഖൂസ് മൗലിദ് രചിച്ചല്ലോ. എവിടെ നിന്ന് നോക്കിയാ പകർത്തിയത്? ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വരി നോക്കിയിട്ട് പകർത്തിയതാണ്. അതൊക്കെ ചില്ലറ ആളുകൾ എഴുതിയതല്ല അതൊന്നും. നല്ല പവറല്ലേ? മൗലിദ് ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ മാലാഖമാർ എവിടെ ഇരുന്ന് ചൊല്ലിയാലും, സദസ്സിൽ ചൊല്ലിയാലും പള്ളി ചൊല്ലിയാലും വീട്ടിൽ ചൊല്ലിയാലും, മൗലിദ് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൺലൈനിൽ നോക്കിയിട്ടാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഓഫ്ലൈനിലാണ് ചെല്ലുന്നത്. ചൊല്ലി തുടങ്ങുമ്പോഴേക്ക് മലക്കുകൾ അവിടെ നിന്നിട്ട് പൊതിയുന്നല്ലേ മഹാന്മാർ പറഞ്ഞത്? മലക്കുകൾ അവിടെ നിന്നിട്ട് പൊതിയുത്രേ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് വേണ്ടി ദുആ ചെയ്യും എന്നൊക്കെ ഇമാമികൾ ചർച്ച ചെയ്തിട്ടില്ലേ? ജിബ്രീലിൻ്റെ ദുആ കിട്ടും അത്രേ വീട്ടിൽ മൗലിദ് കഴിച്ചാൽ. ഇതൊക്കെ ശിർക്കാണ് കിർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പിശാജ് നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കാതിരിക്കുന്നതാണ്. അതിനത്ര പരിഗണിച്ചാൽ മതി അത്തരം വാക്കുകൾ. അള്ളാഹു നമ്മളെ വിജയത്തിലാക്കട്ടെ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് എങ്ങനെയാണ് അവിടുത്തെ സ്നേഹിച്ചത്? സ്വഹാബത്ത് എങ്ങനെയാണ് അവിടുത്തോട് മഹബത്ത് വെച്ചത്? കേവലം ഈ കൊല്ലമുള്ള ഈ റബീഉൽ അവ്വൽ കൊണ്ട് മാത്രമല്ല അവരുടെ സ്നേഹം, അവരുടെ സ്നേഹം അവരുടെ ജീവൻ തന്നെ അവർ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ എടുത്തു കാണിച്ചുകൊണ്ടാണ് അവിടുത്തെ സ്നേഹിച്ചത്. ഭയങ്കര സ്നേഹമല്ലേ ഉണ്ടായത്? ഭയങ്കര സ്നേഹമല്ലേ? റബീഉൽ അവ്വൽ 12-ന് അന്ന് മദീനയിൽ വലിയ നബിദിന സമ്മേളനം നടന്നു. ആരാണ് നായകൻ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വിചാരിച്ച റബീഉൽ അവ്വൽ 12-ന് അന്ന് ദഫ് മുട്ടി പാട്ട് പാടുന്നൊക്കെ ഏതോ മുല്ലാക്കന്മാരുണ്ടാക്കിയ ഖുറാഫാത്താണെന്ന് അല്ല. ഇത് സ്വഹാബത്തും നബിതങ്ങളും ചെയ്ത് കാണിച്ചതാ. റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നേ ഒരു തിങ്കളാഴ്ചയാണത്. തിങ്കളാഴ്ച ചേർന്ന് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് മുന്നിട്ട് വരിക. വരുമ്പോൾ അവിടെ നിന്ന് വരുന്നതിൻ്റെ കിലോമീറ്ററുകൾക്ക് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് സ്വഹാബത്ത് ഈത്തപ്പനയുടെ മുകളിൽ കയറി ഊഴം വച്ചിട്ട്, നീ ആദ്യം കയറ്, ഇത്ര സമയം കഴിയുമ്പോൾ ഇറങ്ങണോട്ടോ, ഇനി ഞങ്ങൾക്ക് കയറാനുള്ളതാണ്. എന്തിനാ കയറുന്നത്? ദൂരെ നിന്നിട്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വരുന്ന വരവൊന്ന് ഫസ്റ്റ് കാണാൻ എനിക്ക് കാണണമെന്ന് സ്വഹാബത്ത് ഈത്തപ്പനയുടെ മുകളിൽ കയറി. ഞാൻ ചോദിക്കട്ടെ, ഏതായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈത്തപ്പനയുടെ മുകളിലേക്ക് പഠിച്ചേറിയത്? അങ്ങനെ ആയത്തുണ്ടോ നബി വരുമ്പോൾ ഈത്തപ്പനയുടെ മുകളിൽ കയറണമെന്ന്? എന്താണത്? അത് ഒരു തരം ഹുബ്ബാണ്, അത് സ്നേഹമാണ്. മദീനയിലേക്ക് ഇങ്ങോട്ട് മുന്നിട്ട് വന്നു. സ്വഹാബത്തിന് ഭയങ്കര ആശ്വാസമായി. അവരവിടെ ഇവിടെയൊക്കെ കിടന്ന് ദഫൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഉണ്ടാ ഘോഷയാത്രയിൽ നമ്മൾ ദഫ് പാടുന്നത് എന്തിനാ? റബീഉൽ അവ്വൽ 12-ന് അൻസാറുകളായ സ്വഹാബത്താണ് ഈ ദഫ് എടുത്തുകൊണ്ട് വരുന്നത്. നമ്മളെപ്പോലെ ലോ ക്ലാസ് പാർട്ടിയല്ല.
നിങ്ങൾ ആരുടെ പിന്നാലെ നടക്കണം? നിങ്ങൾ ആരുടെ പിന്നാലെ നടന്നാലാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത്? ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. അവരുടെ പിന്നാലെ നടക്കണം നിങ്ങൾ. അവരുടെ പിന്നാലെ നടന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. റബീഉൽ അവ്വൽ 12 അൻസാറുകളായ സ്വഹാബത്ത് ദഫ് അന്വേഷിക്കാൻ തുടങ്ങി. ദഫ് മുട്ടി പാട്ടുപാടാൻ, ദഫ് മുട്ടി പാടി സ്വീകരിക്കാൻ മുഹമ്മദ് മുസ്തഫാനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് റബീഉൽ അവ്വൽ 12 എന്ന് തിങ്കളാഴ്ച അവിടുത്തെ ജനനദിനമാണെന്ന് നമ്മളെക്കാൾ കൂടുതൽ അവർക്കറിയാമല്ലോ. അവിടുന്ന് മദീനയിലേക്ക് കയറി വരുന്ന സന്തോഷത്തിന്റെ welcome സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പടപ്പാട്ടാണ് പാടാൻ പോകുന്നത്. സഹാബത്ത് ദഫുമുട്ടി പാടാൻ തുടങ്ങിയല്ലോ. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. മൗലിദ് കിതാബിൽ നമ്മൾ പാടാറില്ലേ? നമ്മൾ പറയാറില്ലേ? ഇതേതെങ്കിലും മല്ലാഖമാർ എഴുതിയുണ്ടാക്കിയതല്ല, ഇത് മഹാന്മാരായ അൻസാറുകളായ സഹാബത്ത് എഴുതിയുണ്ടാക്കിയ വരികളാണ്. സഹാബത്തിന്റെ മൗലിദാണ് ത്വലഅൽ ബദ്റു അലൈനാ. നബി തങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. നഹ്നു ജിവാരിൻ മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദുൻ ജാരി. നബിയേ, അങ്ങയുടെ വരവിൽ സന്തോഷമാണ് നബിയേ, ആഹ്ലാദമാണ് നബിയേ. റബീഉൽ അവ്വലിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റൂല നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ദഫ് മുട്ടിക്കൊണ്ട് പാട്ടുപാടുന്നത് പ്രായമുള്ളവരാണ്, ചെറുപ്പക്കാരാണ്, കുഞ്ഞുമക്കളാണ്. വീട്ടിൽ നിന്ന് ഉമ്മമാരെല്ലാവരും ഇറങ്ങി വന്നുകൊണ്ടാണ് മദീനയിൽ സ്വാഗതം ചെയ്യുന്നത് പരിശുദ്ധ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാട്ടങ്ങ് കേട്ടപ്പോ എന്റെ പ്രിയമുള്ളവരെ, ഒട്ടകത്തിന്റെ പുറത്തു നിന്ന് ഇറങ്ങി വന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖറജ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദഫുമുട്ടി പാട്ടുപാടിയ സ്വഹാബത്തിന്റെ അൻസാറുകളായ സ്വഹാബത്ത്, ഹുബ്ബുൽ അൻസാരി മിനൽ ഈമാൻ. നിങ്ങൾ അൻസാറുകളായ സ്വഹാബത്തിനോട്, ഏതായി അൻസാറുകൾ? റബീഉൽ അവ്വൽ 12 എന്ന് ദഫുമുട്ടി പാട്ടുപാടി സ്വാഗതം ചെയ്ത നബി തങ്ങളെ സ്നേഹിച്ച് പാട്ടുപാടിയ അൻസാറുകളോട് നിങ്ങൾക്ക് സ്നേഹമാണെങ്കിൽ അത് മിനൽ ഈമാൻ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെന്നതിന്റെ അടയാളമാണെന്ന് ഈമാൻ നമ്മളെ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, അവരോടും അവരുടെ നേതാവായ ഹബീബിനോടും സ്നേഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ റബീഉൽ അവ്വൽ അടങ്ങിയിരിക്കാത്തത്. ഞങ്ങളെ പലരും കളിയാക്കുന്നുണ്ട്, ഞങ്ങളെ പലരും ആക്ഷേപിക്കുന്നുണ്ട്, വാട്സപ്പിൽ പല മെസ്സേജും അയക്കുന്നുണ്ട്, പല വീഡിയോ ക്ലിപ്പും അയക്കുന്നുണ്ട്. ഞങ്ങളത് കാണൂല അല്ലാ.
ഞങ്ങൾക്കത് കേൾക്കാൻ പോലുമുള്ള മനസ്സില്ല അല്ലാ. റബ്ബേ, നിന്റെ ഹബീബിനെ സ്നേഹിക്കണ്ട എന്ന് പറയുന്ന, നിന്റെ ഹബീബിനോട് മഹബത്ത് വേണ്ട എന്ന് പറയുന്ന, നിന്റെ ഹബീബിന്റെ സ്വലാത്ത് വേണ്ടെന്ന് പറയുന്ന റബ്ബേ, അവരുടെ വാക്ക് ഞങ്ങളുടെ കാതിന് കേൾക്കാൻ പറ്റൂല റബ്ബേ, ഞങ്ങൾക്കത് കേൾക്കണ്ട അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം വാട്സപ്പ് മെസ്സേജുകളെ അല്ലാഹുവേ ഡിലീറ്റ് ആക്കി കളയുന്നവരാണ് മുഅ്മിനീങ്ങൾ. അല്ലാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ. നമുക്ക് തർക്കിക്കാൻ പറ്റിയൊരു സബ്ജക്റ്റ് അല്ല മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് തർക്കിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള തർക്കം തുടങ്ങിയാൽ എവിടെയാണെങ്കിലും വേണ്ടില്ല, അസ്സലാമു അലൈക്കും, പിന്നെ കാണാം, പിന്നെ കാണാം, കുറച്ച് തിരക്കുണ്ട്, നമ്മുടെ ദുനിയാവ് ആഹുർ രക്ഷപ്പെടൂ. പറയുന്നവർ പൊക്കോട്ടെ, നമുക്കെന്താ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോൾ അവിടുത്തെ സ്വീകരിച്ച അൻസാറുകളായ സ്വഹാബത്ത് ഫഖറജ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഫ് മുട്ടി പാട്ടുപാടിയ സ്വഹാബത്തിനിടയിലേക്കാണ് കയറി ചെന്നു, അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇവ നബിദിന വിരോധികളായ കുറച്ച് ആൾക്കാരുണ്ടാവും, നമുക്കവരോട് വൈരാഗ്യം വിഷമമൊന്നുമില്ല, ഇല്ല. നമ്മളെപ്പോലെ അവരും സ്വലാത്ത് പാടണം, അവരും ഈ നിഅമത്തിൽ സന്തോഷിക്കുന്ന കാര്യത്തിൽ എന്തിനാ തർക്കം എൻ്റെ പ്രിയപ്പെട്ടവർ? ഒരു നിഅമത്തല്ലേ, വെറും നിഅമത്താണോ? അന്നഅമത്തുൽ കുബ്ര, ഏറ്റവും വലിയ നിഅമത്തല്ലേ പരിശുദ്ധ റസൂൽ. അപ്പോൾ ഈ സന്തോഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്കാണ് ഇറങ്ങിച്ചെന്നു. ആരിലേക്ക്? ദഫുമുട്ടി പാട്ടുപാടിയ കാക്കാമാരുടെ അടുത്തേക്ക്, സ്വഹാബത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിട്ട് എന്താ പറഞ്ഞത്? അവിടെ നിന്ന് എന്ത് പറഞ്ഞു അവരോട്? നിങ്ങൾ എന്ത് കിർക്കാണി കാണിക്കുന്നത്? ഇത് കൊടുത്ത ഹറാമാണ്, ശിർക്കാണ്, ഇപ്പൊ തന്നെ പൊന്നാലിലേക്ക് പോകണമെന്നാണോ പറഞ്ഞത്? അല്ല. എന്താ പറഞ്ഞത്? അതുഹിബ്ബൂനി, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? നിങ്ങളുടെ ഈ ആഹ്ലാദവും സന്തോഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്നോട് വലിയ മഹബത്തുള്ളത് പോലെ തോന്നുന്നല്ലോ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ, ഇഷ്ടമുണ്ടോ? അപ്പൊ അവർ പറഞ്ഞു, വല്ലാഹി വല്ലാഹി, എന്താ സംശയം നബിയെ, അങ്ങയോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഞങ്ങൾ ഈ റബീഉൽ അവ്വൽ 12-ന് പാട്ടുപാടി അങ്ങയെ മദീനയിലേക്ക് സ്വീകരിക്കുന്നത്, വലിയ ഇഷ്ടമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ എന്താ പറഞ്ഞത്? വ അന ഉഹിബ്ബുക്കും വ അന ഉഹിബ്ബുക്കും, ഞാൻ നിങ്ങളോട് വലിയ ഇഷ്ടമുള്ളവരാണ്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണെന്ന് 3 വട്ടം സലാസൻ ആവർത്തിച്ചു. ഇമാം ബൈഹഖി തങ്ങൾ അവിടുത്തെ ദലായിലിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ത്വലഅൽ ബദർ പാടിയിട്ട് സഹീഹായ ഹദീസുകളിൽ അവിടുത്തെ സ്വഹാബത്തിന്റെ ത്വലഅൽ ബദർ എന്നുള്ള പാട്ടും സഹീഹായ ഹദീസിൽ കാണാം. ഇതൊന്നും എന്തെങ്കിലും ലേഖനം വായിക്കല്ല, ഇതൊക്കെ ഹദീസിൻ്റെ കിതാബിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയിട്ടുള്ള മഹാസംഭവങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് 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 ഈ നന്മയിൽ ആരൊക്കെ ഭാഗവാക്കാകുന്നില്ലേ അവർക്ക് നന്മ തടയപ്പെട്ടവരാണ്, തൗഫീക്കില്ലാത്തവരാണ്.
ഇപ്പോൾ റബീഉൽ അവ്വൽ നടത്തുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ദഹനക്കേട്. വേണ്ട, നിങ്ങൾ റബീഉൽ ആഖിറിൽ നടത്തുമോ? ഞങ്ങളുണ്ട് കൂടെ. നടത്തൂലല്ലോ. മുഹറത്തിൽ നോക്കാം, ഞങ്ങൾക്ക് പിന്നെ കാണാം. ഇത് ദുനിയാവിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഇത് താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെയാണ്. അള്ളാഹു നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ കൽബിനെ നന്നാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സന്ദേശത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവിടുത്തെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കയറിയാണ്ടല്ലോ, പിന്നെ ഒരു ചുക്കും നമുക്ക് വിഷയമല്ല, ഒരു പ്രയാസമല്ല നമുക്ക്. അവിടുത്തെ സുന്നത്ത് ജീവിതത്തിലേക്ക് കയറണം, അവിടുത്തെ സുന്നത്ത് ഇങ്ങോട്ട് കയറണം നമ്മുടെ കൽബിലേക്ക്. അത് കയറുമ്പോൾ വലിയ സന്തോഷ, വലിയ റാഹത്ത. അൽ മർഉ മഅ മൻ അഹബ്ബ, നിങ്ങൾക്ക് ആരോടാ സ്നേഹം അവരോടൊപ്പം ഉണ്ടാകും നാളെ എന്ന് പരിശുദ്ധ റസൂൽ. റവാഹുൽ ബുഖാരി, റവാഹുൽ ബുഖാരി. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ റബീഉൽ അവ്വൽ പാതിരാക്കി ഇവിടെ ഈ നേരം പോയ നേരത്തും വയത് കഴിഞ്ഞിട്ട് വേണം മൊയ്യാരോട് നാല് വർത്താനം പറയാൻ. എടങ്ങേറായിരിക്കുകയാണ് ഞങ്ങൾ. എങ്കിലും ഞങ്ങൾ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടത്തോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, അവിടത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ്, അല്ലേ? ഈ സ്നേഹത്തിന് എന്താ പകരം കിട്ടുന്നത്? സ്നേഹം യഥാർത്ഥത്തിൽ ഷോർട്ട് കട്ടാ. നിസ്കാരത്തിൽ പോരായ്മയുണ്ട്, നമ്മൾ പറഞ്ഞല്ലോ, നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നോമ്പിൽ പോരായ്മയുണ്ട്, ഹജ്ജിൽ പോരായ്മയുണ്ട്, അല്ലേ? ഒന്നും ഒരു അമലും ഇല്ലാത്തവരാണ് നമ്മൾ. പക്ഷെ നമുക്ക് ഷോർട്ട് കട്ട് പെട്ടെന്ന് സ്വർഗത്തിൽ കിടക്കാനുള്ള ഒരു വഴിയുണ്ട്. ഏതാ വഴി? അത് മഹബത്താണ്. അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു സഹാബി കയറി വന്നിട്ടല്ലോ അവിടുത്തെ സദസ്സിലേക്ക്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരുപാട് അമലൊന്നും ചെയ്തിട്ടില്ല നബിയെ, ഒരുപാട് കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു പരിശുദ്ധ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് സുന്നത്ത് നിസ്കാരം സുന്നത്ത് നോമ്പൊന്നും ഒരുപാടൊന്നുമില്ല, സാധാരണ ഫർളൊക്കെ നിസ്കരിച്ച് അങ്ങനെ കഴിച്ചു കൂട്ടലേ ഉള്ളൂ, വേറെ അമലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറഞ്ഞത്? പോയി 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമെന്നല്ല പറഞ്ഞത്. പിന്നെ ആ സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, കൂടുതൽ അമലൊന്നും ഇല്ലാന്ന് കരുതി അങ്ങയുള്ള സ്നേഹത്തിന് കുറവില്ല. ഇനി യുഹിബ്ബുല്ലാഹ വ റസൂല, അങ്ങയോടും റസൂലിനോ അങ്ങയോടും അള്ളാഹുവിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹം ഭയങ്കരമാണ്, അത് ഞാൻ സമ്മതിക്കില്ല, ആർക്കും വകവെച്ചു കൊടുക്കില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? സുന്നത്ത് നിസ്കരിക്കാതെ എന്നോട് സ്നേഹോ, പോയി 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണോ, ഇതെന്തുട്ട് സ്നേഹ എന്ന് പറഞ്ഞു കേട്ടോ? ഇല്ല. എന്തു പറഞ്ഞു? അൽ മർഉ മഅ മൻ അഹബ്ബ. അള്ളാഹുവിനോട് റസൂലിനോട് സ്നേഹമുണ്ടോ? എന്നാൽ ഞങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ വരാം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ പേരിൽ ഈ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലാനും ജാഥ നടത്താനും ബാക്കി മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും ഈ അമലകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ നഷ്ടപ്പെടുമെന്ന്? അള്ളാഹുവേ, നിൻ്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് ഹബീബിനെ സമ്മാനമായി കിട്ടി റബീഉൽ അവ്വലിൽ ഞങ്ങളുടെ ഉസ്താദുമാരും ഞങ്ങളുടെ പൂർവികരായ സൂഫിയാക്കളും മശായിഖന്മാരും കാണിച്ചു തന്ന പോലെ ഞങ്ങളും ഒരുപാട് മദ്ഹ് പറഞ്ഞു, വെയിൽ കൊണ്ട് ഘോഷയാത്രയിൽ നടന്നു, അവിടുത്തെ സ്നേഹം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ നീ പോടോ നരകത്തിലേക്കെന്ന് പടച്ചോൻ പറയുന്നു തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അള്ളാഹു നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ. സ്വലാത്ത് ചെല്ലണമെന്ന് പറയാനാണ് നമ്മളിവിടെ വന്നത്. സ്വലാത്ത് ചെല്ലലും മദ്ഹ് പാടലും വലിയ അമലാണ് എന്ന് പറയാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജനനത്തോടനുബന്ധിച്ചുള്ള ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് അല്ലേ? മീലാദ് ശരീഫുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ ഈ സംഗമം അല്ലേ? നാളെയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കളുടെ കലാപരിപാടികൾ. അൽഹംദുലില്ലാ, എന്തോരു റാഹത്താണ്. വിശ്വാസിയുടെ മനോനുകരങ്ങളിൽ എന്തെന്നില്ലാത്ത ആനന്ദമാണ്. അതെന്താ അതിൻ്റെ കാരണം എന്നറിയോ? അത് ഖുർആനും ഹദീസും നോക്കിയിട്ടല്ല. അത് നോക്കിയാൽ പോരിശ ഒന്നുകൂടെ കൂടും, പോരിശ കുറയുന്നല്ല, പോരിശ കൂടും. അല്ലാതെ തന്നെ ഈമാനുള്ളവൻ്റെ ഈമാനുള്ളവളുടെ കൽബിൽ ഒരു നേച്ചർ, അവരുടെ ഒരു നേച്ചറാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൻ്റെ ദിവസം വരുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഒരു ആനന്ദവും കൽബിലുണ്ടാവുക. അത് ഈമാനുള്ളവൻ്റെ വോൾട്ടേജ് കൽബിലുള്ളവൻ്റെ ജീവിതത്തിലുണ്ടാവും. ആളുകൾ എത്ര മോശം പറഞ്ഞാലും അതിനൊക്കെ പ്രമാണബദ്ധമായ പിൻബലം ഇല്ല എന്നല്ല കേട്ടോ, അതുണ്ട്, അത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്.